Hi hello friends, എന്നോട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഹെൽത്തി റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിന്ന ഒരു ഹെൽത്തി റെസിപ്പി ആയിക്കോട്ടെ. അപ്പം ഞാനൊരു സാലഡാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കും ഈ salad ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നമുക്കപ്പം നല്ല ഫുൾഫില്ലായിട്ടുള്ളൊരു ഫീലായിരിക്കും ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും. ഈ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനായിരിക്കും. അപ്പോൾ ഇത് ഞാൻ നോൺ വെജ് ഒന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല, ഞാൻ വെജ് വെച്ചിട്ട് തന്നെയാണ് ഈ salad പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ സാലഡിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം. ഞാനിവിടെ മാംഗോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ മാംഗോ കുറച്ച് പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത്രയും പഴുത്ത് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് പഴുപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുമേ. എനിക്കിതാ കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആ മാംഗോ നന്നായിട്ട് ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ആപ്പിളും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടോ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കിതിനെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിൽ ഞാൻ അരിയുന്നതെന്ന് വെച്ചാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ അരിയുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്യൂക്കുംബറും കൂടെ വേണം. അതും ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പം നമ്മൾ അതും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഇതിലോട്ട് വേണ്ടിയെന്ന് വെച്ചാൽ അവക്കാഡോ ആണ്. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് അവക്കാഡോ ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ഫുൾ അവക്കാഡോ എടുക്കുന്നുണ്ട്. ഞാൻ ഇത് ഉണ്ടാക്കുന്നത് രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവക്കാഡോയും എടുത്തു, അതിന് ഞാൻ നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ അവക്കാഡോ ഇടുമ്പോഴത്തേക്കിന് നമ്മുടെ സാലഡിനൊരു പ്രത്യേക ടേസ്റ്റ്, ഒരു ഒരു ക്രീമി കൺസിസ്റ്റൻസി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഈ അവക്കാഡോ ഇടുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ഇട്ടാണ് ഈ സാലഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ അകത്തിലോട്ട് വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് ലെറ്റ്യൂസാണ്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സ് വേണം. നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാവേ. അപ്പം ഞാനിവിടെ ജസ്റ്റ് ആൽമണ്ട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. വാൾനട്ട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, പക്ഷെ ഞാനതൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ഇവിടെ രണ്ട് ബോക്സിലോട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. എനിക്കും ഫ്രണ്ടിനും കൂടിയുള്ളതാണ്. അപ്പം ഞങ്ങളിതൊരു ഡിന്നറായിട്ട് എടുത്തതാണ്. അപ്പം ഞാൻ ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ carrot, cucumber, apple, mango, avocado, lettuce ഇതെല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം നമ്മൾ ഈക്വലായിട്ട് രണ്ട് ബോക്സിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയുമേ നമുക്കാണെങ്കിൽ ഇതിലോട്ടുള്ളൊരു ഒരു മിക്സും കൂടി റെഡിയാക്കണേ, കാരണം ഇതിന് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സോസാണ്. സോസ് നല്ല ഒരു ജസ്റ്റ് ഒരു മിക്സ്. അപ്പോൾ അത് അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഫുൾ ഫാറ്റിൻ്റെ യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു ബൗളിലോട്ട് ആ യോഗേർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഇവിടെ കുറച്ച് ലെമൺ സ്ക്യൂസ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിവേ നമുക്ക് എന്തെങ്കിലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ ഒറിഗാനോ ആണ് ആഡ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ അതുണ്ടായിരുന്നു, അതുകൊണ്ട് ആഡ് ചെയ്യുന്നു. നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളോ അത് ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യാം. ഞാനാണെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കേർഡ് പിന്നീട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയും ആ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഈ രണ്ട് ബോക്സിലോട്ടും ഇതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത് രണ്ട് ബോക്സിലോട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ട് കുലുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കുലുക്കി. അപ്പോൾ ഞാൻ ഈ കുലുക്കുന്നതിന് മുന്നേ ഇതിലോട്ട് നമ്മുടെ ആ നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് നന്നായിട്ട് കുലുക്കി നന്നായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിലും കഴിക്കാം, അതല്ലാതെയും കഴിക്കാം. നല്ല ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി സാലഡാണ്. നല്ല ടേസ്റ്റുണ്ട്. ഞാനും ഫ്രണ്ടും രണ്ടുപേരും കഴിച്ചു നോക്കി കഴിച്ചു നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അടിപൊളിയാണ്. ഞങ്ങളിങ്ങനെ salad പല ടൈപ്പിലുള്ള സാലഡ്സ് ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം, നല്ല സാലഡാണല്ലോ ഇത് എന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്തിൽ ഞാൻ ജസ്റ്റ് സ്വീറ്റായിട്ട് എടുത്തിരിക്കുന്നത് മാംഗോ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.